എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ പൊതുവെ ആളുകളുടെ മേത്ത് സ്കിന്നിൽ കണ്ടുവരുന്ന ഒരു സ്കിൻ കംപ്ലൈന്റ് ആണ് റിംഗ് വേം അഥവാ ടീനിയ കോർപ്പോറിസ് എന്ന് പറയുന്ന വട്ടച്ചൊറി. ഈ ഒരു കംപ്ലൈന്റ് എന്തുകൊണ്ട് വരുന്നു, ആളുകളിൽ എന്തെല്ലാം ലക്ഷണങ്ങളാണ് ഇത് കാരണം ഉണ്ടാകുന്നത്, ഇത് എങ്ങനെയൊക്കെ പ്രിവെന്റ് ചെയ്യാം, ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്താണ്, ഈ വിഷയങ്ങളെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. വട്ടച്ചൊറി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നമ്മുടെ സ്കിന്നിൽ ഈ ഒരു ഇറപ്ഷൻ വന്നാൽ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ, ഇപ്പോൾ കൈയുടെ ഇവിടെയാണ് വരുന്നതെങ്കിൽ കൃത്യമായ ഒരു വട്ടം ആകൃതിയിലായിരിക്കും ഈ ഇറപ്ഷൻ ഡെവലപ്പ് ചെയ്യുന്നത്. ഇതിന്റെ സെന്റർ ഏരിയ വളരെ ലൈറ്റും പുറത്തേക്ക് കുറച്ച് കട്ടിയുള്ള ഒരു രീതിയിലായിരിക്കും ഇത് കാണുന്നത്. അപ്പൊ നമുക്കത് മേത്ത് വരുമ്പോൾ തന്നെ നമുക്കിത് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. നല്ല ചൊറിച്ചിലും ഉണ്ടാകും. അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്. അപ്പൊ ഇത് പൊതുവെ ആളുകളുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വന്ന ശേഷം അവരുടെ തന്നെ ശരീരത്തിൽ ചിലപ്പോൾ ഇത് സ്പ്രെഡ് ചെയ്യും. കാരണം ഇപ്പൊ നമ്മൾ ഇവിടെയാണ് വരുന്നതെങ്കിൽ ഇവിടെ ചൊറിഞ്ഞു കഴിഞ്ഞിട്ട് ആ കൈ കൊണ്ട് മറ്റെവിടെയെങ്കിലും പിടിക്കുകയോ അല്ലെങ്കിൽ ഇതിൽ നിന്നെങ്കിലും ഇൻഫെക്ഷനൊക്കെ പൊഴിഞ്ഞ് വീഴുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ തന്നെ ശരീരത്തിൽ ഇത് പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ വ്യക്തി മറ്റൊരു വ്യക്തിയുമായി കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ വേറൊരാളിലേക്ക് ഇത് പകരാൻ സാധ്യതയുണ്ട്. ഈ അസുഖം വന്ന വ്യക്തിയുടെ ടവലുകൾ, പേഴ്സണൽ ബിലോങ്ങിങ്സ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേറൊരാൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ ആ രീതിയിലും വേറൊരു വ്യക്തിയിലേക്ക് ഈ അസുഖം പടരാൻ സാധ്യതയുണ്ട്. പെറ്റ്സിൽ നിന്ന്, പട്ടി, പൂച്ച അങ്ങനെയുള്ള നമ്മൾ വീട്ടിൽ ഓമനിച്ച് വളർത്തുന്ന മൃഗങ്ങളിൽ കൂടി ചിലപ്പോൾ ഇത് ട്രാൻസ്മിറ്റ് ചെയ്യും. വളരെ അപൂർവമായിട്ടാണെങ്കിലും പുറത്ത് എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് വഴി, ഇപ്പൊ മണ്ണിൽ നിന്നൊക്കെ വളരെ അപൂർവമായിട്ടിത് പടരാറുണ്ട്. കാരണം ഇതൊരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ്, അതായത് ഒരു പകർച്ച ഫംഗസ് ആണ് ഈ ഒരു അസുഖം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഈ അസുഖം കൂടുതൽ ആക്റ്റീവായിട്ട് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ഫംഗസ് ആയതുകൊണ്ട് തന്നെ അതിന് വളരാനുള്ള ഏറ്റവും ആക്റ്റ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് എന്ന് പറയുന്നത് മോയിസ്റ്റ് ആയിട്ടുള്ള വാം ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ്. അപ്പൊ നമ്മുടെ ഒരു കാലാവസ്ഥ വെച്ചിട്ട് നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു ഒരു സമ്മർ സീസൺ, അതായത് ഒരു ഏപ്രിൽ മെയ് മാസങ്ങളിലായിരിക്കും ഈ ഇൻഫെക്ഷൻ കൂടുതൽ കാണുന്നത്. കാരണം അപ്പോൾ ആൾക്കാർ നന്നായിട്ട് വേർതിരിക്കും, ആ ഒരു ചൂടും വേർപ്പും ആ ഒരു ഈർപ്പമുള്ള ആ ഒരു വളരെ നല്ലൊരു അന്തരീക്ഷമാണ് ഈ ഫംഗസിന് പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യാനായിട്ട് ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതൊരു വലിയൊരു ഫാക്ടറാണ്. രണ്ടാമത് ഒരു പേഴ്സണൽ ഹൈജീൻ കുറവുള്ള ആൾക്കാർ, അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ തന്നെയാണെങ്കിൽ ഒട്ടും വൃത്തിയായിട്ട് ശരീരം സൂക്ഷിക്കാത്തവരാണെങ്കിൽ അവരുടെ ഈ വിയർപ്പും ഇതെല്ലാം കൂടി ആ അഴുക്കും എല്ലാം കൂടി അടിഞ്ഞിരുന്ന് ഫംഗസ് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു ഈർപ്പമുള്ള അവസ്ഥ, ആ ഒരു ചൂട് കാലാവസ്ഥ, വൃത്തിയില്ലാത്തൊരു അന്തരീക്ഷം, ഇതെല്ലാമാണ് ഈ അസുഖം പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യത ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വ്യക്തികൾക്ക് ഈ കാഴ്ചയിലുള്ള റൗണ്ട് ഇറപ്ഷൻസും ചൊറിച്ചിലുമാണ് പ്രധാനമായ ലക്ഷണം. അപ്പോൾ ഇതൊരാൾക്ക് വന്നു കഴിഞ്ഞാൽ ഇത് എങ്ങനെ ട്രീറ്റ് ചെയ്യാം എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ മിക്ക ആളുകളും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ സ്വന്തമായ ഒരു സെൽഫ് ട്രീറ്റ്മെന്റ് ചെയ്യും. എന്തെങ്കിലും ഓയിൻമെന്റ്സോ ക്രീംസോ ഒക്കെ ഇട്ട് അവർ സ്വന്തമായിട്ട് ട്രീറ്റ് ചെയ്യും. അത് ഒട്ടും നമ്മൾ ചെയ്യരുത്. കാരണം ഒരിക്കലും ഈ ടീനിയ എന്ന് പറയുന്നത് വളരെ മാരകമായ ഒരു സ്കിൻ കംപ്ലൈന്റ് ഒന്നും അല്ല. പക്ഷെ നമുക്കിതിന്റെ കാഴ്ചയിലും ആൾക്കാരുടെ ഈ ചൊറിച്ചിലും കൊണ്ട് അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നതാണ്. ഇത് ഒരു കൃത്യമായ ഒരു ട്രീറ്റ്മെന്റിൽ കൂടി മാത്രമേ ഇത് മാറുകയുള്ളൂ. തന്നെ മാറുക എന്നുള്ളത് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഏതെങ്കിലും ഒരു ഡോക്ടറെ കണ്ട് അതിനുള്ള മെഡിസിൻസ് കഴിച്ച് തന്നെ വേണം നമ്മൾ ഈ അസുഖത്തിനെ മാനേജ് ചെയ്യാനായിട്ട്. അതിപ്പോ ഏത് സിസ്റ്റം ഓഫ് മെഡിസിൻ ആണെങ്കിലും, ഇപ്പൊ ഹോമിയോപ്പതിയിലാണെങ്കിലും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻസ് നമുക്ക് ഉള്ളിൽ കഴിച്ചത് മാറ്റാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ കൃത്യമായിട്ടൊരു ഡോക്ടറുടെ ഒരു ഗൈഡൻസ് വഴി വേണം നമ്മൾ മെഡിസിൻ കഴിച്ച് ഈ അസുഖം ട്രീറ്റ് ചെയ്യാൻ. ഇനി ഇത് വരാതിരിക്കാനുള്ള സാ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി ഇതിന്റെ കാരണങ്ങൾ കേട്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ആ ഒരു അന്തരീക്ഷമാണ് നമ്മൾ ആദ്യം അവോയ്ഡ് ചെയ്യേണ്ടത്. നല്ല വൃത്തിയായിട്ട് നമ്മൾ കുളിക്കുക, ശരീരത്തിൽ ഈർപ്പം നിൽക്കുക എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ കുളിക്കുകയാണെങ്കിൽ നമ്മൾ ശരീരം നന്നായിട്ട് ഡ്രൈ ചെയ്യുക, നന്നായിട്ട് തോർത്തി ആ ഭാഗങ്ങളൊക്കെ ഡ്രൈ ചെയ്ത് വെക്കുക. പിന്നെ സ്വെറ്റ് ചെയ്യുന്ന സ്വഭാവമുള്ളവരാണെങ്കിൽ ആ സ്വെറ്റ് ആ ഒരു ഇൻഗ്വൈനൽ ഏരിയ എന്ന് വെച്ചാൽ നമ്മുടെ ഈ മടക്കുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതും നല്ല ഡ്രൈ ആയിട്ട് സൂക്ഷിക്കുക. പിന്നെ നിങ്ങൾ കൂടുതലും ഈ അസുഖം സ്പ്രെഡ് ആകുന്നത് ഒരു ഗ്രൂപ്പായിട്ട് താമസിക്കുന്ന ആൾക്കാരുടെ ഇടയിലാണ്. കാരണം ഇപ്പോൾ ഹോസ്റ്റൽസിലായാലും അല്ലെങ്കിൽ ഫ്രണ്ട്സിനിടയ്ക്കൊക്കെ ആൾക്കാർ എന്ത് ചെയ്യും, ഡ്രസ്സ് ഷെയർ ചെയ്യും. അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ കുട്ടികൾക്ക് ഉണ്ടാകും, അല്ലെങ്കിൽ വലിയവർക്കായാലും ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള ശീലങ്ങൾ ഇതിനെന്നല്ല ഒരു സ്കിൻ കംപ്ലൈന്റിനും അത് നല്ലതല്ല. നമ്മൾക്കറിയില്ല ആർക്കൊക്കെയാണ് അസുഖങ്ങളുള്ളതെന്ന്. ഇപ്പൊ പേഴ്സണൽ ബിലോങ്ങിങ്സ് ഷെയർ ചെയ്തിട്ടല്ല നമ്മൾ സ്നേഹം കാണിക്കേണ്ടത്. അതിപ്പോ ഒരുങ്ങുന്ന മേക്കപ്പ് സാധനങ്ങളായാലും ഇടുന്ന വസ്ത്രങ്ങളായാലും നിങ്ങളുടെ സാധനങ്ങൾക്ക് നിങ്ങൾക്കൊരു പ്രൈവസി വേണം. തോർത്ത് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ സോപ്പ് ഷെയർ ചെയ്യുക, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും പേഴ്സണൽ ബിലോങ്ങിങ്സ് ഷെയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ നല്ലപോലെ ഡ്രൈ ആയി സൂക്ഷിക്കുക, നല്ല വൃത്തിയായിട്ട് ശരീരം സൂക്ഷിക്കുക, വസ്ത്രങ്ങളും പേഴ്സണൽ സാധനങ്ങളും ഷെയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇൻഫെക്ഷൻ കൺട്രോൾ ചെയ്യാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ആർക്കെങ്കിലും വീട്ടിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അവരോടൊപ്പം തന്നെ നമ്മളും ഒന്ന് ട്രീറ്റ്മെന്റ് എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ പ്രിവെന്റീവ് മെഷേഴ്സ് ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ടീനിയ എന്ന് പറയുന്നത് എവിടെയും വരാം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ശരീരത്തിന്റെ ഭാഗത്ത് വരാം. അതുപോലെ തന്നെ ടീനിയ കോർപ്പോറിസ് എന്ന് പറയും. തലയിലാണ് വരുന്നതെങ്കിൽ ടീനിയ ക്യാപിറ്റിസ് എന്ന് പറയും. അപ്പൊ തലയിലൊക്കെയാണ് ഇത് വരുന്നതെങ്കിൽ ഹെയർ ഫോൾ കൂടി ആ ഭാഗത്ത് മുടികളൊക്കെ കൊഴിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശരീരത്തിൽ എവിടെയാണോ ഇത് വരുന്നത് അതനുസരിച്ച് ഇതിന്റെ നെയിമിംഗ് ഒക്കെ മാറുമെങ്കിലും കണ്ടീഷൻ സെയിം തന്നെയാണ്. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ കഴിയുന്നത് നിങ്ങൾ സെൽഫ് ട്രീറ്റ് ചെയ്യാതെ ഒരു ഡോക്ടറെ തന്നെ സമീപിക്കാൻ ശ്രമിക്കുക. ഈ ഈ വിഷയത്തെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ്സിൽ ചോദിക്കാവുന്നതാണ്. എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക. Thank you.